കേരളത്തിലെ എസ് ഐ ആർ കേസിൽ സംസ്ഥാന സർക്കാരിന് തിരിച്ചടി. വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിന് സുപ്രീംകോടതി സ്റ്റേ അനുവദിച്ചില്ല. സംസ്ഥാനത്ത് എസ് ഐ ആറിന്റെ പ്രാഥമിക നടപടികൾ ഏകദേശം പൂർത്തിയായി എന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ, വിഷയത്തിൽ എതിർപ്പ് അറിയിച്ചിട്ടില്ലെന്നും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയെ അറിയിച്ചു. ഡിസംബർ രണ്ടിന് കേസ് വീണ്ടും പരിഗണിക്കും.
കേരളത്തിൽ വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണ നടപടികൾ തുടരും. എസ് ഐ ആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരും സി പി എം, മുസ്ലിം ലീഗും കോൺഗ്രസും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും നൽകിയ ഹർജികൾ പരിഗണിച്ച ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് എസ് ഐ ആർ നടപടികൾക്ക് സ്റ്റേ നൽകിയില്ല. കേരളത്തിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം വോട്ടർമാർക്കും എസ് ഐ ആർ ഫോമുകൾ ലഭിച്ചെന്നും പ്രാഥമിക നടപടികൾ ഏകദേശം പൂർത്തിയായി എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയിൽ വ്യക്തമാക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ എസ് ഐ ആർ നീട്ടിവെക്കണമെന്നാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടി അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ എസ് ഐ ആർ ബാധിക്കില്ലെന്നും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒന്നിച്ചാണ് പ്രവർത്തിക്കുന്നതെന്നും കമ്മീഷൻ വ്യക്തമാക്കി. കേരളത്തിലെ എസ് ഐ ആർ നടപടികളുമായി ബന്ധപ്പെട്ട് ഡിസംബർ ഒന്നിനുള്ളിൽ പ്രത്യേകം സത്യവാങ്മൂലം സമർപ്പിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കോടതി ആവശ്യപ്പെട്ടു. ഡിസംബർ രണ്ടിന് കേസ് കോടതി വീണ്ടും പരിഗണിക്കും. തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ എസ് ഐ ആറിൽ കേരളത്തിലെ സാഹചര്യം വ്യത്യസ്തമാണെന്ന് കോടതി നിരീക്ഷിച്ചു. ജനം, ഡൽഹി.